അവസാന ഘട്ടങ്ങളിൽ ഇപ്പോൾ വന്നപ്പോൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടി നമ്പർ വൺ ഫ്രോഡായിരുന്നു. ഇവനെ നിന്ന് എന്തൊക്കെ അപഹരിക്കാമോ അവെല്ലാം അപഹരിച്ച് അവസാനം അവനെ മരണത്തിലേക്ക് തള്ളിവിട്ടത് ആ കുട്ടിയാണ്. കാരണം എന്നോട് പോലും ഈ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അവസാന നിമിഷങ്ങളിൽ, അതായത് ഈ സംഭവത്തിന് രണ്ട് ദിവസം മൂന്നാല് ദിവസത്തിന് മുമ്പേ അവന് ഭക്ഷണം കഴിക്കുകയോ വെള്ളം കുടിക്കുകയോ ഒന്നും ചെയ്യില്ല. അപ്പോൾ കാരണങ്ങൾ തിരക്കിയപ്പോൾ ഇങ്ങനെയാണ് ആ കുട്ടി അവനോട് മിണ്ടുന്നില്ല, അവൻ വിളിക്കുമ്പോഴൊക്കെ നീ ചത്തില്ലേടാ, നീ ചാവാൻ പോണില്ലേ, നീ ചാവണമെന്ന് പറഞ്ഞില്ലേ, ചത്തൂടെ നിനക്ക് എന്നൊക്കെ ഒരുമാതിരി നികൃഷ്ടമായ ഭാഷയിൽ ഒരു ഏതൊരു പെൺകുട്ടിയും പറയാത്ത വർത്തമാനങ്ങളാണ് ആ കുട്ടി എൻ്റെ മോനോട് പറഞ്ഞത്. അത് അവന് താങ്ങാൻ കഴിയുന്നതല്ല. പക്ഷെ അവൻ ഏത് പ്രതിസന്ധിയും തരണം ചെയ്ത് വരുന്ന ഒരാളായിരുന്നു. പക്ഷെ ഇത് അവന് തരണം ചെയ്യാൻ പറ്റാതായി. ഈ സംഭവത്തിനും പത്ത് മിനിറ്റ് മുമ്പേ ഈ കുട്ടി വിളിക്കുകയും അപ്പോഴത്തേക്ക് ഈ കുട്ടി ഈ രീതിയിൽ സംസാരിച്ചതായിട്ട് അവൻ്റെ ഫോണിലുണ്ട്. അവൻ എഴുതി വെച്ച അവസാന മരണക്കുറിപ്പിൽ അതൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് പോലും അവൻ ആ കുട്ടിയെ ആരും ഒന്നും അവനെ ഉപദ്രവിക്കാൻ പോവുകയൊന്നും ചെയ്യരുതെന്നൊക്കെയാണ് അവൻ എഴുതിയിരുന്നത്. പക്ഷെ അവൻ ആ നിമിഷങ്ങളിൽ തന്നെ അവൻ ആത്മഹത്യയിലേക്ക് പോവുകയും ചെയ്തു. അങ്ങനെ എനിക്ക് എൻ്റെ മോനെ നഷ്ടപ്പെട്ടു. പക്ഷേ എനിക്ക് നഷ്ടപ്പെട്ട മോനല്ല, എനിക്ക് എൻ്റെ ഒരു തണലായിരുന്ന ഒരാളാണ്. എനിക്കെപ്പോഴും എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ മോനെ, എൻ്റെ മോൻ്റെ മരണത്തിന് ഉത്തരവാദി എന്ന് പറയുന്നത് ഈ ഈ ഈ ഒറ്റ പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ അമ്മയുമാണ്.
ഇവരെ എവിടുത്തെ സ്വദേശം എവിടാണ്? ഈ എങ്ങനെയാണ് പരിചയം?
നമ്മുടെ പരിചയം ഈ ആർച്ചറിയും പിന്നെ ബാഡ്മിൻ്റൺ ഇവൻ്റെ കീഴിലാണ് ഇവിടെ പരിശീലിച്ചത്.
ഈ പയ്യനുമായിട്ട് എത്ര കാലം മുതലുള്ള പരിചയം?
അപ്പോഴ് ഇങ്ങോട്ട് അറ്റാക്ക് ചെയ്താണ് അവളെ കയറി അവൻ്റെ അവൻ്റെ ജീവിതത്തിലേക്ക് വരാൻ നോക്കിയതും.
ഇഷ്ടപ്പെട്ടതാണ്.
ഇവ ഒന്നൊന്നര വർഷം വരെ ഈ കുട്ടിക്ക് പിടികൊടുക്കാനോ ഒന്നും പോയില്ല. അതിനുശേഷമാണ് പിന്നെ ഇവൻ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. അത് കഴിഞ്ഞതിന് ശേഷം ഇവനൊരു പെൺകുട്ടിയോട് സംസാരിക്കാൻ പാടില്ല, മിണ്ടാൻ പാടില്ല, ആ ഏതെങ്കിലും ഒരു കുട്ടിയോട് സംസാരിക്കണ കണ്ടു കഴിഞ്ഞാൽ അതൊരു വലിയ വിഷയം, അങ്ങനെയൊക്കെ ഭയങ്കര ഒരു പിന്നെ കാരാളിപ്പിടുത്തം പിടിച്ചിട്ടാണ് ഈ കുട്ടി എൻ്റെ മോനെ വളച്ചെടുത്തത്. അപ്പോൾ അത് പോയിട്ടാണെങ്കിൽ പിന്നെ ഞാനവന് പഠിക്കാനൊക്കെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞപ്പോൾ എന്നോട് ഒരു ദിവസം പറഞ്ഞ് ഞാനൊരു ലാപ്ടോപ്പ് അവന് വാങ്ങിക്കൊടുത്തു. അപ്പോൾ ആ ലാപ്ടോപ്പ് അവിടെ കയ്യിലാണ് ഇരിക്കുന്നത്. ഒരു ചെയിന് കഴുത്തിൽ കിടന്ന് കുറേ കാലമായി കാണാനില്ല. ഞാൻ ചോദിക്കാൻ പോയിട്ടില്ല എന്താണ് ചെയ്തതെന്ന് കേൾക്കില്ല. ആൺകുട്ടികളെ ചിലപ്പോൾ ആവശ്യം വരുമ്പോൾ എന്തെങ്കിലും ഇത് ഈ കളിക്ക് വേണ്ടി ഇങ്ങനെ നടക്കണോണ്ട് ചിലപ്പോൾ അങ്ങനെ അത് അവിടെ കയ്യിലെന്നാണ് എനിക്കറിവ്. പിന്നെ ഇപ്പോൾ ഈ ഇടക്കാലങ്ങളിലെപ്പോഴോ ആ എഴുപത്തയ്യായിരം രൂപയുടെ ഐഫോണ് ഇവൻ ഇ എം ഐ ഇവൻ ഇവൻ്റെ ലോണിൽ എടുത്ത് ആ കുട്ടിക്ക് കൊടുത്തിട്ടുണ്ട്.
ഐഫോൺ വാങ്ങിച്ചു കൊടുത്തു എന്ന് പറയുന്നു.
പിന്നെ ഈ കളിക്കേണ്ട ഒരു സെറ്റുണ്ട്, അത് ഇരുപതിനായിരം രൂപയാണ് അതിൻ്റെ വില, അത് വാങ്ങിക്കൊടുത്തിട്ടുണ്ട്.
ഉം.
പിന്നെ ഈ കുട്ടി ഇപ്പോൾ പഠിക്കുന്നത് കാര്യവട്ടത്താണ്.
ഉം.
ഈ കാര്യവട്ടത്ത് പഠിച്ചിട്ട് വെളിയിറങ്ങി എന്ന് പറയും, ചേട്ടാ എനിക്ക് വണ്ടി കയറി വരാൻ വയ്യടാന്ന് പറയും, നീ ഇത് കാറെടുത്തുണ്ടെന്ന് പറയും. നമ്മളെ വണ്ടി എടുത്തുകൊണ്ട് കാര്യവട്ടത്ത് പോയി കുട്ടിനെ കൊണ്ടുവരും. പിന്നെ അത് പോയിട്ട് ഇപ്പോൾ പഠിക്കുന്നത് ലക്ഷ്യയിലാണ് പഠിക്കുന്നത്, കോച്ചിങ് ക്ലാസ്സിന്.
ഉം. ഉം.
അപ്പോൾ ചിലപ്പോൾ ഈ കുട്ടി പറഞ്ഞ് പറയും ഞാനും കൂടി വരണം, ഒരുമിച്ച് പോകാമെന്ന് പറയും. പിന്നെ ഈ കുട്ടിയെ പോയി തമ്പാനൂരിൽ കാര്യവട്ടത്ത് പോയി എടുത്താണ് കൊണ്ടുവരണത്. അങ്ങനെ ഇതൊക്കെ ഈ പിന്നെ വണ്ടി എടുത്തോണ്ട് പോകുന്ന കാണാം, പിന്നെ ഒരെണ്ണം ഈ ഒരെണ്ണത് കാണാനേ പറ്റുള്ളൂ. ഇടയ്ക്കൊരു ദിവസം അവൻ്റെ ഇലക്ട്രിക് വണ്ടി എടുക്കാതെ അവൻ്റെ അമ്മയുടെ വണ്ടി എടുത്തോണ്ട് പോയി വെളുപ്പാങ്കലം അഞ്ച് മണിയായപ്പോൾ. അപ്പം ഞാൻ ഷോപ്പ് തുറക്കാൻ വേണ്ടി കുളിച്ച് റെഡിയാന്ന് എവിടെ പോകണ്ടെന്നിട്ട് ഇതാ പറഞ്ഞെന്ന് പറഞ്ഞു. ആ ഇന്ന് ഞാൻ രാവിലെ അറിയുന്നു അത് ഈ കുട്ടിയെ കാര്യവട്ടത്ത് കൊണ്ടുവിടാൻ പോയതാണ്. പോയിട്ട് വരുന്ന വഴിക്ക് ആ വണ്ടിയുടെ ബെൽറ്റ് പൊട്ടി. അപ്പോൾ ഞാൻ കേട്ടോ പറഞ്ഞു വണ്ടി എവിടെ കേട്ടോ, വണ്ടി വഴിയിലിരിക്കുന്നു, പിന്നെ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഈ
ഇവരേകദേശം ഇവർ പി ജിക്ക് പഠിക്കുന്ന മുതലുള്ള ഈ സൗഹൃദമായിരുന്നോ?
പി ജിക്ക് പഠിക്കുന്ന ആ പി ജിക്ക് ഇവിടെ പി ജിക്ക് മുമ്പേ ഇവിടെ പരിചയമാണ്. കാരണം ഇവിടെ മറ്റേ ഈ പിന്നെ ആർച്ചറി ഇതൊക്കെ പഠിപ്പിച്ചവയല്ലേ, അങ്ങനെയാണ് ധനുവച്ചപുരം കോളേജിൽ പോയത്.
ഉം. ഉം.
ഇവൻ്റെ ഇവൻ്റെ ജൂനിയറായിരുന്നു.
ഉം.
അപ്പോൾ പിന്നെ അവിടെ വെച്ച് അങ്ങ് ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ് എൻ്റെ അറിവ്.
ഇവർ ഈ ഇവരെ ഇതിനു മുമ്പ് ഏഹ്, ഈ മിഥു ഇത് ഇവിടെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നോ? ഇങ്ങനൊരു കുട്ടിയായിട്ട് ഇഷ്ടത്തിലാണ്?
അല്ല, അത് അത് തന്നെ ഈ വീട് പാല് കാച്ച സമയത്ത് ഇങ്ങനെ എനിക്ക് ആ കുട്ടിയെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് അവളെ പാല് കാച്ചി വിളിക്കണമെന്ന് പറഞ്ഞ് അതാണ് നമ്മൾ പോയി വിളിച്ചത്.
ഉം. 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 ഉം.
എന്നിട്ട് ഞാൻ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നിനക്ക് ഇഷ്ടമുള്ള കുട്ടിയെ നീ കല്യാണം കഴിച്ചോ, പക്ഷേ നീ സ്വന്തം കാലിൽ നിന്നിട്ട് വേണം കല്യാണം കഴിക്കാൻ. ഞാൻ എൻ്റെ ഉറപ്പ് കൊടുത്തു.
ഉം.
അപ്പോൾ നമ്മൾ സന്തോഷിച്ചു, നല്ലൊരു കുട്ടിയായിരിക്കണം. പക്ഷേ പിന്നെ പിന്നെ ഇപ്പോൾ ഈ ചൂഷണം ചെയ്യുക എന്നുള്ളതായിരുന്നു എൻ്റെ മോനിൽ നിന്ന്. അത്രയാണ് ആ കുട്ടിയുടെ ലക്ഷ്യം. അത് കഴിഞ്ഞപ്പോൾ തള്ളിക്കളഞ്ഞു. പക്ഷെ അവനത് സഹിക്കാനോ താങ്ങാനോ പറ്റിയില്ല. അവനങ്ങനെ ഒരു ഒന്നും സഹിക്കുന്ന കൂട്ടത്തിലുള്ളവരല്ല അവൻ.